റെയിൽവേ പാളത്തിൽ കിടന്ന് റീൽസ് എടുത്ത യുവാവ് ഉടൻ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലുമായി. ഉത്തർപ്രദേശിലെ ഉന്നാവോയിലാണ് രഞ്ജിത്ത് ചൗരസ്യ എന്ന ചെറുപ്പക്കാരൻ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാവുന്ന രീതിയിൽ റീൽസ് ഷൂട്ട് ചെയ്തത്. ട്രാക്കിൽ കിടന്നുകൊണ്ട് മുകളിലൂടെ ട്രെയിൻ കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. ദൃശ്യങ്ങളിലെ വൻ അപകട സാധ്യത മനസ്സിലാക്കിയ പോലീസ് ഉടൻ തന്നെ പ്രതിയെ പിടികൂടുകയായിരുന്നു. ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സമൂഹത്തിന് ഒട്ടും അഭിലഷണീയമല്ലാത്ത പ്രവൃത്തികൾ നടത്തുന്നവർ സമപ്രായക്കാരെയും വഴിതെറ്റിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ ലൈക്കിനും റീച്ചിനും വേണ്ടി ഈ വിധം അപകടകരമായ ഷൂട്ടിങ്ങുകൾക്കിടയിൽ നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ ദൃശ്യങ്ങൾ എഡിറ്റഡാണെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Malayalam television.